ഞാൻ ദശപുഷ്പം എന്നുള്ള വാക്ക് കുറെ കേട്ടുല്ലോ ഈ മാസം.
ആ, അമ്മയുടെ ടോക്കിലൊക്കെ കേട്ടതല്ലേ?
ഉം.
ദശപുഷ്പം എന്ന് വെച്ചാൽ പത്ത് തരം ഔഷധ സസ്യങ്ങളാണ്. ഏ അതിനൊരു ശ്ലോകമുണ്ട്, അത് അപ്പുന് പറഞ്ഞുതരാം. പനകറുക കൂളയും താളി കഞ്ഞുണ്ണിയും ചെവി തല ഉഴിഞ്ഞയും കൃഷ്ണനും കുറ്റിയും. അങ്ങനെയുള്ള പത്ത് സസ്യങ്ങൾ. പന എന്ന് വെച്ചാൽ നിലപ്പന, കറുക, ചെറൂള, താളി എന്ന് വെച്ചാൽ തിരുതാളി, കഞ്ഞുണ്ണി, ചെവി എന്ന് വെച്ചാൽ മുയൽ ചെവി, തല എന്ന് വെച്ചാൽ പൂവാങ്കുറുന്തല, ഉഴിഞ്ഞ, കൃഷ്ണൻ എന്ന് വെച്ചാൽ കൃഷ്ണക്രാന്തി, കുറ്റി എന്ന് വെച്ചാൽ മുക്കുറ്റി. അങ്ങനെ പത്ത് സസ്യങ്ങൾ. ഇതിലേതെങ്കിലും സസ്യങ്ങളെ കണ്ട അപ്പൂനെ അറിയോ? തിരിച്ചറിയോ?
ഞാൻ വിചാരിക്കുന്നത് ഇത്തിരി പാടായിരിക്കും.
അത് നമുക്ക് നാട്ടിൽ പോകുമ്പോൾ ആ സസ്യങ്ങളൊക്കെ അമ്മ കാണിച്ചു തരാം. ഈ പത്ത് സസ്യങ്ങളാണ് ദശപുഷ്പങ്ങൾ.